ഷാലോം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയരെ, ചില ആഴ്ചകൾക്ക് മുമ്പ് ഞാനൊരു രോഗിയായ സ്ത്രീക്ക് വേണ്ടി ഒരു സഹായം ആവശ്യപ്പെട്ടിരുന്നു വാട്സപ്പ് മെസ്സേജിലൂടെ. ഒത്തിരി പേർ പ്രതികരണം അറിയിച്ചു, സഹായ വാഗ്ദാനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നു. അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളട്ടെ. എൻ്റെ സഭയിൽപ്പെട്ട ഒരു സ്ത്രീയാണ്, ടി ബി പേഷ്യൻ്റാണ്. രോഗം വന്നിട്ട് കാലം ഒത്തിരിയായി. ഇപ്പോൾ പലപ്പോഴായിട്ട് രക്തം ഛർദ്ദിക്കുന്ന സാഹചര്യം, വീണ്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരുന്ന സാഹചര്യം, ഇങ്ങനെയൊക്കെ ഉള്ള കണ്ടീഷനിലൂടെയാണ് ആ സ്ത്രീ മുമ്പോട്ട് പോകുന്നത്. രണ്ട് മക്കളുണ്ട്. വീട് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയൊരു വീടാണ്. അതിൻ്റെ പല പണികളൊക്കെ നമ്മുടെ സഭയിൽ നിന്നാണ് ചെയ്തു കൊടുത്തത്, ടൈൽസ് ഇട്ട് കൊടുക്കുന്നത്, അങ്ങനെ പലതുമൊക്കെ. അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ തറയിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഡോക്ടർമാർ പറയുന്നത് ഈ രോഗം മൂർച്ഛിക്കുന്നതിന് കാരണം നിങ്ങൾ നിലത്ത് കിടക്കുന്നത് കൊണ്ടാണെന്ന്. അപ്പോൾ ഒരു കട്ടിലിൽ കിടന്നിരുന്നെങ്കിൽ കുറേയെങ്കിലുമൊക്കെ ശമനം കിട്ടുമെന്നൊക്കെ ഇങ്ങനെ ഡോക്ടർമാർ പറഞ്ഞതായിട്ട് അറിയുന്നു. ഒരിക്കലിത് പ്രാർത്ഥന വേളയിൽ സങ്കടം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞതാണ്, ഒരിക്കലും ഒരു കട്ടിൽ ആവശ്യപ്പെട്ടില്ല. പക്ഷേ ഇത് കേട്ടപ്പോൾ എനിക്കൊരു കട്ടിൽ വാങ്ങിക്കൊടുക്കണമെന്ന് വല്ലാത്ത ഒരാഗ്രഹം തോന്നി. അപ്പം അതുകൊണ്ട് നിലവിൽ ഞാൻ മെഡി പ്ലസ് എന്നൊരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ വരുമാനത്തിൻ്റെ ദശാംശം മാറ്റിവെച്ച് ആഗ്രഹിക്കുന്ന ആവശ്യപ്പെടുന്നവർക്ക് മരുന്ന് വാങ്ങാനായിട്ട് ചെറിയൊരു തുക കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഈ പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ട് എൻ്റെ ആദ്യത്തെ പൈസ ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, അതോടൊപ്പം താല്പര്യമുള്ളവരെ കണ്ടുപിടിച്ച് അവർക്ക് ഒരു കട്ടിൽ വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ഒരു ശ്രമം നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടത്. തീർച്ചയായിട്ടും വന്ന തുക ഇങ്ങനെയാണ്. ഞാൻ ആയിരം രൂപ അതിനിട്ടു. റവറണ്ട് സോളമൻ അച്ഛൻ, ബോൾ ഫോർ മിഷൻ്റെ അച്ഛൻ ആയിരം രൂപ ഇട്ടു. എൻ്റെ സുഹൃത്ത് തൂങ്ങാമറയുള്ള ഒരു ജോസ് രാജ് ഇരുന്നൂറ് രൂപ ഇട്ടു. ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന കനാൻ സി എസ് എ വലിയവഴി സഭയിലെ മെമ്പർ കൂടിയായിട്ടുള്ള ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ രഞ്ജു ആയിരം രൂപ നൽകി. റവറണ്ട് അനൂപ് സാം അച്ഛൻ ആയിരം രൂപ നൽകി. ഡി ക്യാം ക്യാമറ വേൾഡ് മാർത്താണ്ഡം അവർ അവർ ആയിരം രൂപ നൽകി. അതോടൊപ്പം വെള്ളാപ്പള്ളി സി സഭയിലെ അംഗമായിരിക്കുന്ന കുഞ്ഞുമോൻ എന്ന ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ അഞ്ഞൂറ് രൂപ അയച്ചു തന്നു. ഗ്രീഷ്മ കാട്ടാക്കട എന്നൊരു സഹോദരി ഇരുന്നൂറ്റി അൻപത് രൂപ അയച്ചു തന്നു. ബ്രഫിൻ എന്നൊരു സഹോദരൻ അഞ്ഞൂറ് രൂപ അയച്ചു തന്നു. ബിൽവർ രാജ് എന്നൊരു സഹോദരൻ ഇനി എത്ര ബാലൻസ് ഉണ്ട്, ആ എത്ര ആവശ്യമുണ്ടെന്ന് ചോദിച്ചറിഞ്ഞ് ബാക്കിയുള്ള അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അയച്ചു തന്നു. അങ്ങനെ ആകെ കിട്ടിയ തുക പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ്. ഈ തുകയുമായിട്ട് ചെമ്പൂര് ഭാഗത്തുള്ള ഒരു റെഡിമെയ്ഡ് ഫർണിച്ചർ ഷോപ്പിലേക്ക് ഞാൻ പോവുകയും അവിടെ ചെന്ന് ഒരു ഡബിൾ കട്ടിൽ ഞാനിങ്ങനെ വിഷയം പറഞ്ഞ് വാങ്ങുവാനായിട്ട് ഇടയായി. തീർച്ചയായിട്ടും ആ കടയിലുള്ള ആളുകൾക്ക് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വില കുറച്ച് നൽകുകയും കട്ടിൽ, ഒരു മെത്ത, രണ്ട് തലയിണ, വാഹന വാടക എല്ലാം ചേർത്ത് പത്തായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് അവർ അത് ചെയ്തു തന്നു. ഈ കട്ടിൽ വാങ്ങുന്നതിനും മറ്റ് ക്രമീകരണങ്ങൾക്കും എന്നെ സപ്പോർട്ട് ചെയ്തത് കനാൻ സി എസ് വലിയ വഴി വലിയ വഴി സഭയിലെ സഭാ സെക്രട്ടറി ആയിരിക്കുന്ന ശ്രീമൻ സെൽവരാജ് അവർകളാണ്. അദ്ദേഹം കൂടി ചേർന്ന് എന്നെ സഹായിക്കുകയും അപ്പോൾ ഈ കട്ടിലൊക്കെ ആ വീട്ടിൽ തക്ക സമയത്ത് കൊണ്ടെത്തിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് നൽകുവാനിടയായി. അവർക്ക് വല്ലാത്തൊരു സന്തോഷമാണ് അവർക്കുണ്ടായത്. കൂടുതലായിട്ട് അവരുടെ വീഡിയോ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് മനസ്സ് തോന്നിയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്, സാഹചര്യമാണ്, ക്ഷമിക്കുക. എങ്കിലും അവർ ചില വാക്കുകൾ പറഞ്ഞു, അത് ജസ്റ്റ് ഒന്ന് എടുത്ത് നിങ്ങൾക്കായിട്ട് കാണിക്കുകയാണേ.
സന്തോഷമായല്ലോ. എല്ലാവർക്കും നന്ദി പറഞ്ഞു. ഒരു കൈ കൊടുക്കുന്നു. ശരി ശരി, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ, കൂടുതലായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. രോഗിയായ ഒരു സ്ത്രീയാണ്, വല്ലാത്ത സാഹചര്യമാണ് വീട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഈ കട്ടിലും സാമഗ്രികളൊക്കെ അവിടെ എത്തിച്ചു. അവർ വലിയ സന്തോഷം, ഒരു ഒത്തിരി പൊട്ടിക്കരയുന്ന രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് ബാലൻസ് തുകയുണ്ടായിരുന്നല്ലോ. ഈ ബാലൻസ് തുക ഞാനിങ്ങനെ കരുതിയത് എൻ്റെ സഭയിൽ കിഡ്നി പേഷ്യൻ്റായിട്ടുള്ള ഒരു സഹോദരനുണ്ട്. കാലെല്ലാം വ്രണം വന്ന് അതോടൊപ്പം മരത്തിൽ നിന്ന് വീണ് കിടപ്പിലാകുകയും അതിനുശേഷം കിഡ്നി കംപ്ലൈൻ്റ് ആകുന്നൊരു സാഹചര്യത്തിലേക്കാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ശരീരമൊക്കെ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. ഇനി ഡയാലിസിസ് ചെയ്യാൻ സാമ്പത്തികമില്ല എന്ന് പറഞ്ഞ് നിർത്തി വയ്ക്കാമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഒരു സഹോദരനുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ബാലൻസ് തുക ഒന്ന് റൗണ്ടപ്പ് ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്താൽ ഒരുപക്ഷെ ഒരു ദിവസത്തെ ഡയാലിസിസ് നടന്നാലോ എന്ന് ചിന്തിച്ച് ഞാൻ അതിനുള്ള തുക തുക വരുന്നില്ല എങ്കിൽ പോലും ഉള്ളതിനെ ഞാൻ എന്ത് ചെയ്തു, ആ വീട്ടിൽ കൊണ്ടെത്തിച്ചു. അത് മോഹനൻ കട്ടോട് എന്ന പേരുള്ളൊരു സഹോദരനാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടെത്തിച്ചു. സന്തോഷത്തോടെ അത് ഏറ്റുവാങ്ങി. എന്നോടൊപ്പം ഒന്ന് രണ്ട് പേരൂടെ വന്നുമായിരുന്നു. അവരോട് ചേർത്ത് നമ്മൾ ആ പൈസ കൊടുത്തു. ഞാൻ പറഞ്ഞാണ് കൊടുത്തത്, നിങ്ങൾ തന്ന പൈസയാണെന്ന് പറഞ്ഞു കൊടുത്തു. സന്തോഷത്തോടെ അവർ ഏറ്റുവാങ്ങി. അങ്ങനെ നിങ്ങൾ തന്ന പൈസയ്ക്ക് രണ്ട് രോഗികളെ, രണ്ട് മാരകമായ എന്ന് പറയാം അല്ലേ, അങ്ങനെയുള്ള രോഗാവസ്ഥയിലായിരുന്ന ആയിരിക്കുന്ന പ്രിയ സഹോദരങ്ങൾക്കാണ് കൊടുക്കാനായിട്ട് പറ്റിയത്. തുടർന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. രണ്ടുപേരും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, സങ്കടം അനുഭവിക്കുന്നുണ്ട്, ക്ഷീണം അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെ ഓർക്കുക. എന്തായാലും ഈ ഒരു പ്രോജക്റ്റുമായിട്ട് മുൻപോട്ട് പോകാനും ആ പ്രോജക്റ്റിൽ നിങ്ങളുടെയൊക്കെ സഹായം ലഭിക്കുവാനൊക്കെ ഇടയാക്കിയ ദൈവം തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇതുവരെ സഹകരിച്ച എല്ലാ അച്ഛന്മാർക്കും സഹോദരങ്ങൾക്കും, പേരറിയപ്പെടാത്ത പലരുമുണ്ട്, അവരെല്ലാവരെയും ഞാൻ ഓർക്കുന്നു. എല്ലാവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. എല്ലാവരെയും സമത്വം അനുഗ്രഹിക്കട്ടെ.